നമസ്കാരം, ധനലാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു റീല് കണ്ടതാണ്. അതായത് ഒരു സാമാന്യം നല്ല തടിയുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടി ഭയങ്കര ഇൻസൾട്ട് അനുഭവിച്ചു. അതിനുശേഷം ചാകാൻ വരെ തോന്നി, ആത്മഹത്യ ചെയ്യാൻ വരെ തോന്നി. അമ്മോട് സംസാരിച്ചു. എന്നിട്ട് അവർ ഇൻസൾട്ടാണ് മുരളി എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞിട്ട് അവർ തടി കുറച്ചു. ഇതാണ് അതിൻ്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ പെൺകുട്ടി തടി കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ഹോർമോണൽ ഇൻബാലൻസ് ആയിട്ടുള്ള പരിപാടികളൊന്നുമില്ല എന്നാണ് അതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരാൾ നോർമലി തടി കൂടണമെങ്കിൽ എന്തുകൊണ്ടായിരിക്കും? അതന്നെ ഈ എക്സസൈസ്. ഒരു ഡയറ്റും ഒരു എക്സസൈസും ചെയ്യാതെ നല്ലോണം വാരി വലിച്ച് കലോറി നോക്കാതെ ഭക്ഷണം കഴിച്ചാൽ ആരും തടി കൂടും. പ്രത്യേകിച്ച് എക്സസൈസ് ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ഉള്ളിൽ ചെന്ന് കൊഴുപ്പായി രൂപാന്തരപ്പെട്ട് പല ഭാഗങ്ങളിലും നമ്മുടെ ശരീരത്തിൽ സൂക്ഷിക്കും, ഡെപ്പോസിറ്റ് ആവും. അതിനാണ് തടി കൂടുക. അപ്പോഴാണ് ആൾക്കാർ പിന്നെ നമ്മുടെ നാട്ടിൽ ഇൻസൾട്ട് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും വേണ്ട, തടി കൂടിയേ പറയും, എന്ത് പറ്റി തടിച്ചല്ലോ. ഒരാൾ ഒരാളെ കാണുമ്പോൾ ആദ്യം തന്നെ അഭിസംബോധന ചെയ്യുന്നത്, ഓ നന്നായി തടിച്ചുട്ടോ, തടി, പിന്നെ ഡിസ്കഷൻ കംപ്ലീറ്റ് ആത്ത തടി കുറയ്ക്കാനായിട്ട് എൻ്റെ അവിടെ ഒരു ഡോക്ടറുണ്ട്, നിങ്ങളൊന്നും ചെയ്യണ്ട, അയാൾ എന്തൊക്കെ കുത്തിയിട്ട് കൊഴുപ്പ് മുഴുവൻ വലിച്ചെടുക്കും, പിന്നെ ഓലിട്ട മാതിരിയാക്കി തരും. തടി കുറഞ്ഞാലോ, ആ അയ്യോ നിങ്ങൾക്ക് വല്ല അസുഖം ഉണ്ടാ, വല്ല ഷുഗർ പിടിച്ചാ, കഷ്ടപ്പെട്ടിട്ടായിരിക്കും തടി കുറച്ചുണ്ടാവുക. അല്ല, ഹെൽത്തി ആയിട്ട് തടി കുറയ്ക്കണവർക്ക് അങ്ങനെ തോന്നില്ല, അത് വേറൊരു കാര്യം. ഹെൽത്തി അല്ലാതെ തടി കുറയ്ക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഷോൾഡറൊക്കെ ഇടിഞ്ഞ് മൊത്തത്തിൽ ഇതൊക്കെ പോയി ആകെ ഒരു കണ്ണിൻ്റെ തടമൊക്കെ കുഴിഞ്ഞ് പ്രശ്നം വരും. അപ്പോൾ ചോദിക്കണതിൽ തെറ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ആപേക്ഷികം. എന്നാലും ഞാനൊരാളെയും കണ്ടു കഴിഞ്ഞാൽ തടീനെ കുറിച്ച് പറയാറുമില്ല, വെയിറ്റ് കുറഞ്ഞു എന്ന് പറയാറില്ല, ഫിസിക്കൽ അപ്പിയറൻസിൽ വന്ന മാറ്റങ്ങളൊന്നും ഞാൻ പറയാറില്ല. ഞാൻ പറയാറുള്ളത് ആ നല്ല ഡ്രസ്സായിട്ടുണ്ട് ഇതൊക്കെ പറയും. മോശപ്പെട്ട ഒരു കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാറില്ല, മനസ്സിൽ തോന്നിയാലും പറയാറില്ല. നമുക്കത് പറയേണ്ട ആവശ്യമില്ല, അവരിടുന്ന ഡ്രസ്സ് അവരുടെ ഇഷ്ടം. അപ്പോൾ ഈ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു അച്ചീവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കുക, എങ്ങനെ വെയിറ്റ് ഗെയിൻ നേടി എന്നുള്ളത്. വെയിറ്റ് ഗെയിൻ നേടിയത് എങ്ങനെയാണ്?
അലക്ഷ്യമായ ഭക്ഷണ ശീലങ്ങളിലൂടെയും എക്സസൈസ് ഇല്ലായ്മയിലൂടെ ഈ ലക്ഷ്യബോധമില്ലാത്ത ജീവിതശൈലിയിലൂടെ വന്നിട്ട് നല്ല ഭീമാകാരമായ പൊണ്ണത്തടിയായിട്ട് പിന്നീടൊരു എന്താ പറയുക, എല്ലാവരും പറഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് തന്നെ തോന്നുകയാണ് നമുക്ക് വെയിറ്റ് കുറയ്ക്കണമെന്ന്. പിന്നീട് അത് ചെയ്യുന്നത് സക്സസ്ഫുള്ളൊക്കെ തന്നെ, നല്ലതൊക്കെ തന്നെ, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ അതിനങ്ങ് തലയിൽ കയറ്റി വെച്ച് ഞാനെന്തോ വലിയ കാര്യം, അതിൽ വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ തിരിച്ചറിവ് വരുന്ന പ്രായം തൊട്ട് നമ്മുടെ ബോഡീനെയും നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റിൽ നിലനിർത്തുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് അത്യന്താപേക്ഷിതമാണ്. ആഫ്റ്റർ 30s അതിന് ശേഷം നമുക്ക് സയൻസ് അറിയുന്ന അത്യാവശ്യം ആൾക്കാർക്കെല്ലാം അറിയാം, നമ്മുടെ മസിൽ ലോസ് ഭയങ്കരമായിട്ട് സംഭവിക്കും. പിന്നെ നമ്മൾ ഓട്ടം ചാട്ടം അങ്ങനത്തെ ഫങ്ഷനിങ്ങിലേക്ക് പോകണായിട്ടും നല്ലത് കുറച്ചും കൂടി നമ്മുടെ മസിൽ ബിൽഡ് ചെയ്യുന്ന വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമായിരിക്കും നല്ലത്. അതുപോലെ ഡയറ്റ്, സ്ലീപ്പ് ഇതെല്ലാം കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ആവറേജ് നമ്മളെ പിടിച്ചു നിർത്താനായിട്ട് പറ്റും. അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് നമ്മുടെ പണിയെല്ലാം കളഞ്ഞ് അതിൽ മാത്രം ഫോക്കസ് ചെയ്യണമെന്നല്ല പറയുന്നത്. എന്നാലും ഒരു ദിവസത്തിലൊരു 1 അവർ എക്സസൈസിന് വേണ്ടി, വെയിറ്റ് ട്രെയിനിങ്ങിന് വേണ്ടി മാറ്റി വയ്ക്കുക. അതുപോലെ വീക്കിലി നമുക്ക് കാർഡിയോന് വേണ്ടിയിട്ട് കുറച്ചൊക്കെ, കാർഡിയോ മാത്രം ചെയ്യണ ആൾക്കാരെ എനിക്ക് റെക്കമെൻഡ് ചെയ്യാനില്ല, because അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഒരു പ്രായം കഴിയുന്ന ആൾക്കാർക്ക് മസിൽ ലോസാണ് സംഭവിക്കുക. അപ്പോൾ ആ മസിൽ ലോസിനെ പിടിച്ചു നിർത്താനായിട്ട് എപ്പോഴും വെയിറ്റ് ട്രെയിനിങ് തന്നെയാണ് നല്ലത്. ഡയറ്റും അതുപോലെ സ്ലീപ്പും കറക്റ്റായിട്ടുണ്ടെങ്കിൽ, പിന്നെ സാമ്പത്തികമായ ഭദ്രതയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ നിങ്ങളുടെ ഫിസിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇതിലേതെങ്കിലുമൊക്കെ ഞാൻ ഈ പറഞ്ഞ സാമ്പത്തികമായ ഭദ്രത എന്ന് പറയുന്നത് ഒരു കാര്യമാണ്. സ്ട്രെസ്സിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും, സ്ലീപ്പ് വരില്ല, അങ്ങനത്തെ കുറേ കാര്യം, നമ്മുടെ മൈൻഡ് കോൺസെൻട്രേഷൻ കിട്ടില്ല. സാമ്പത്തികമായ ബാധ്യതകളില്ലാതെ ജീവിതം മുന്നോട്ട് പോകുന്നതും നല്ലതാണ്. അപ്പോൾ ഇതിനെ വെയിറ്റ് അങ്ങ് 10 കിലോ കുറയ്ക്കുമ്പോഴേക്കും ഞാനെന്തോ വലിയ സംഭവം, ഒരു സംഭവമില്ല. നിങ്ങൾ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ശരീരം ഇങ്ങനെ പൊണ്ണത്തടിയാക്കി വെച്ചിട്ട് പിന്നെ നിങ്ങൾ വീണ്ടും പഴയതിലേക്ക് ആക്കുമ്പോൾ അതിൽ പ്രത്യേകിച്ച് മോട്ടിവേഷനൊന്നും കൊടുക്കാനൊന്നുമില്ല. നിങ്ങൾ സൈലൻ്റായിട്ട് ഇരിക്കുകയായിരിക്കും നല്ലത്. പിന്നെ നിങ്ങൾ വലിയ സംഭവമാക്കണ്ടെന്ന് ഞാനിതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം മര്യാദയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരൊക്കെ സൈലൻ്റായിട്ടാണ് ഇതിനെ കൊണ്ട് നടക്കുന്നത് ജീവിതചര്യ. നിങ്ങൾ നിങ്ങളുടെ ചുറ്റിലും നോക്കുക, കുറേ കാലങ്ങളായിട്ട് ഒരേ ഫിസിക്ക് കൊണ്ട് നടക്കുന്ന ആൾക്കാർ അവർ ഇതുപോലെ ഞാനെന്തോ സംഭവമാണെന്ന് ഇത് ഫിസിക്ക് നോക്കി നിങ്ങളൊരു വെയിറ്റിലേക്ക് എത്തിച്ചിട്ട് പിന്നെ നിങ്ങൾ വീണ്ടും താൻ തോന്നി തരം കാണിച്ചു കഴിഞ്ഞാൽ ആ ഫിസിക്ക് വീണ്ടും പഴയയിലേക്ക് ഉൾട്ടയടിക്കാനായിട്ട് ബൂമറാങ്ക് പോലെ ഉൾട്ടയടിക്കും. വെയിറ്റ് കുറയ്ക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്, വെയിറ്റ് കൂട്ടാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ പ്രത്യേകിച്ച് ചില ശരീരപ്രകൃതി എന്ന് പറയുന്നത് ഒരു 10-ൽ 9ഉം 8 ആൾക്കാർക്കും തടിക്കുന്ന പ്രകൃതി തന്നെയായിരിക്കും. വളരെ കുറച്ച് ആൾക്കാർക്കാണ് ഈ വയറൊക്കെ ഉള്ളിലോട്ട് പോകുന്നത്, ശരീരം ഉള്ളിലേക്ക് വരുന്നൊരു പ്രകൃതിയുള്ളൂ. ബാക്കി എല്ലാവർക്കും നല്ല തടിച്ച പ്രകൃതിയുള്ള ആൾക്കാരായിരിക്കും. അവർ മര്യാദയ്ക്ക് എക്സസൈസും ഭക്ഷണവും നിയന്ത്രിച്ചില്ലെങ്കിൽ അതോ ഗതി തന്നെയാണ്. ഇപ്പോൾ അതുപോലെ തന്നെ പെട്ടെന്ന് വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റേതായ പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ട് വരും. അപ്പോൾ അതൊരു ഫിസിഷ്യൻ്റെയും ഒരു കോച്ചിൻ്റെയും ഒക്കെ ഇതിൽ വേണം. നിങ്ങൾ യൂട്യൂബ് മാത്രം നോക്കിയിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ബോഡിക്ക് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാവില്ല കിട്ടുക. ജനറലല്ല, നമ്മുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് ന്യൂട്രിയൻഷ്യൽ കാര്യങ്ങളും ഒക്കെ നമ്മളെ അതിൻ്റെ ഒരു കൃത്യമായ അഡ്വൈസ് മേടിച്ചിട്ടും അതുപോലെ തന്നെ ഒരു ട്രെയിനറുടെ ഒരു ഉപദേശത്തിലും വേണം, അഡ്വൈസിലൊക്കെ വേണം ഇത് കൊണ്ട് നടക്കാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, വെയിറ്റ് ലൂസ് ചെയ്യണ ആൾക്കാർ അത് സൈലൻ്റായിട്ട് കൊണ്ട് നടക്കുക. മോട്ടിവേഷനൊക്കെ ആയിക്കോട്ടെ, പക്ഷേ അത് വലിയ കാര്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾ തടിച്ച പ്രകൃതിയിൽ നിന്നും മെലിഞ്ഞ പ്രകൃതിയിലേക്കാകുന്നത്. കാരണം തടിക്കണതിനൊരു കാരണമുള്ളൂ, നിങ്ങളുടെ മടി, നിങ്ങളുടെ അലക്ഷ്യമായ ജീവിതശൈലികൾ. അത് നിങ്ങൾ പറഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങളിലേക്ക് പോകാനായിട്ട്. ഞാൻ ഇങ്ങനെയൊക്കെയായിരുന്നു, ഇതൊക്കെ ഞാൻ തിരുത്തി, ഇനി തിരുത്തിയ ഒരാൾക്ക് വേണമെങ്കിൽ മുന്നിലോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇതാരും പറയില്ല, ഞാൻ വെയിറ്റ് ലോസ് ചെയ്തു എന്ന് മാത്രമേ പറയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എനിക്കത് ഭയങ്കര കോമഡി ആയിട്ട് തോന്നിയുകൊണ്ട് മാത്രമാണ് കേട്ടോ. Thank you.